നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. 1988-ൽ സത്യൻ അന്തിക്കാട് ശ്രീനിവാസൻ കൂട്ടുകെട്ടിലിറങ്ങിയ പൊന്മുട്ട ഇടുന്ന താറാവ് എന്ന സിനിമയ്ക്ക് ആദ്യമിട്ട പേര് പൊന്മുട്ട ഇടുന്ന തട്ടാൻ എന്നായിരുന്നു. എന്നാൽ ഇത് തങ്ങളെ ആക്ഷേപിക്കുന്നതാണെന്ന് തട്ടാൻ സമുദായക്കാരിൽ നിന്നും ചിലർ പ്രതിഷേധിച്ചതോടെയായിരുന്നു ചിത്രത്തിന്റെ പേര് മാറ്റി താറാവായി മാറിയത്. അതുപോലെ തന്നെയായിരുന്നു ഭദ്രൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ ഇറങ്ങിയ സ്ഫടികം എന്ന സൂപ്പർ ഹിറ്റിലെ വില്ലൻ പോലീസുകാരന്റെ വേഷത്തിന് പുലിക്കോടൻ എന്ന പേരിട്ടതിനെതിരെ രാജൻ കേസിലേക്ക് ആരോപണ വിധേയനായ മുൻ പോലീസ് ഓഫീസർ പുലിക്കാടൻ നാരായണൻ ഹർജിയുമായി എത്തിയത്. ഇതേ തുടർന്ന് ആ പേരും എഡിറ്റ് ചെയ്താണ് ചിത്രം ഇറക്കിയതും. പൃഥ്വിരാജ് ഷാജി കൈലാസ് കൂട്ടുകെട്ടിൽ കഴിഞ്ഞ വർഷം ഇറങ്ങിയ കടുവ എന്ന സിനിമയിലും ഇതുപോലെ ഒരു വിവാദമുണ്ടായി പേരിനെ ചൊല്ലി. കുരുവിനാക്കുന്നേൽ കുറുവച്ചൻ എന്ന പാലായിലെ പ്ലാന്റർ കം വ്യവസായി സിനിമയിൽ തന്റെ പേര് ഉപയോഗിക്കുന്നതിനെതിരെ കോടതിയിൽ എത്തി. അതോടെ കടുവാക്കുന്നേൽ കുര്യൻ എന്ന പേര് മാറ്റിയാണ് cinema ഇറക്കിയത്. അതുപോലെ തന്നെ ഒരു വിവാദമാണിപ്പോൾ മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്നതും. വേറെ ആരുടെയും ചിത്രമല്ല, മമ്മൂട്ടിയുടെ പുതിയ ചിത്രമായ ഭ്രമയുഗമാണ് ഇക്കൊല്ലത്തെ ചർച്ചാ വിഷയം. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രം റിലീസിന് തൊട്ട് മുൻപാണ് കോടതി കയറിയത്. സിനിമയുടെ സെൻസർ സർട്ടിഫിക്കറ്റ് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോട്ടയം ജില്ലയിലെ കുഞ്ചമൺ ഇല്ലക്കാരാണ് ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ കുഞ്ചമൺ പോറ്റി എന്ന കഥാപാത്രമായാണ് മമ്മൂട്ടി വേഷമിടുന്ന റിപ്പോർട്ടുകൾ തുടർന്നായിരുന്നു കുഞ്ചമൺ പോറ്റി അല്ലെങ്കിൽ പുഞ്ചമൺ പോറ്റി എന്നത് തങ്ങളുടെ കുടുംബ പേരും സ്ഥാനപ്പേരുമാണെന്ന് അവർ വാദിച്ചത്. സിനിമയിലെ കഥാപാത്രം ദുർമന്ത്രവാദങ്ങളും മറ്റും ചെയ്യുന്നതായി കാണിച്ചിരിക്കുന്നത് തങ്ങളുടെ കുടുംബത്തിന്റെ സങ്കീർത്തനത്തെ ബാധിക്കും എന്നാണ് ഹർജിയിൽ പറയുന്നത്. ഇതോടെ മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്റെ പേര് മാറ്റാൻ തയ്യാറാണെന്ന് സംവിധായകൻ രാഹുൽ സദാശിവനും മാറ്റണം എന്ന് ഹൈക്കോടതിയും ഉത്തരവിറക്കി. നിലവിൽ സിനിമയിൽ ഉപയോഗിച്ച കുഞ്ചമൻ പോറ്റി എന്ന പേര് മാറ്റി കൊടുമൺ പോറ്റി എന്ന് മാറ്റാം എന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച സെൻസർ ബോർഡിന് അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും സംവിധായകനും നിർമ്മാതാവും അറിയിച്ചു. അതേസമയം യൂട്യൂബിൽ പങ്കുവച്ച ചിത്രത്തിന്റെ ഓഡിയോ ബുക്ക് ബോക്സിൽ പോറ്റിയുടെ തീം കൊടുമൺ പോറ്റി തീം എന്നാക്കി മാറ്റിയിട്ടുണ്ട്. നേരത്തെ കുഞ്ചമൺ പോറ്റിക്ക് ഐതിഹ്യമാലയുമായി ബന്ധമൊന്നുമില്ല എന്നും ഭാവനയിൽ ഉണ്ടായ കഥാപാത്രവും കഥയുമാണ് ബ്രഹ്മയുഗത്തിലേതെന്നും സംവിധായകൻ രാഹുൽ സദാശിവൻ കൊച്ചിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. പേരുമാറ്റവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സെൻസർ ബോർഡിന്റെ വിശദീകരണം തേടിയ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സിനിമയുടെ പ്രദർശനാനുമതി റദ്ദാക്കണം എന്ന ഹർജി ബുധനാഴ്ചയായിരുന്നു പരിഗണിച്ചത്.
മലയാളത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചിത്രീകരിക്കുന്ന cinema ഫെബ്രുവരി 15-നാണ് തിയേറ്ററുകളിൽ എത്തുക. ഭൂതകാലത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ബ്രഹ്മയുഗത്തിൽ കരിയറിൽ ഇതുവരെ പ്രത്യക്ഷപ്പെടാത്ത ഒരു ഗെറ്റപ്പിലാണ് മമ്മൂട്ടി എത്തുന്നത്. അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ എന്നിവരും ചിത്രത്തിന്റെ പ്രധാന റോളുകളിൽ എത്തുന്നുണ്ട്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ് ബാനറിലാണ് ചക്രവർത്തി രാമചന്ദ്ര ഭ്രമയുഗം നിർമ്മിക്കുന്നത്. ഹൊറർ ത്രില്ലർ വിഭാഗത്തിലുള്ള സിനിമകൾ മാത്രം നിർമ്മിക്കുന്നതിനായി മാത്രമായിട്ടാണ് ചക്രവർത്തി രാമചന്ദ്ര നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ് ആരംഭിച്ചിരിക്കുന്നത്.